ഇത് നമ്മളെ നെല്ലിയാണ്. ഇപ്രാവശ്യം കായ്ച്ചിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യം നന്നായിട്ട് കായ്ച്ചിട്ടുണ്ടായിരുന്നു. വലിയ നെല്ലിക്കയാണ്. അപ്പോൾ ഇത് ഇത്രയും ഉയരം ഉണ്ടായതുകൊണ്ട് നമുക്കിതിവിടെ നിർത്താൻ കഴിയുന്നില്ല. കാരണം നമുക്ക് ചെറിയ മരത്തിൽ നിന്ന് പൊട്ടിച്ചെടുക്കാനും ആ ചെറിയ മരത്തിൽ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നതൊക്കെ കാണാനാണ് അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിതിൻ്റെ കമ്പെടുത്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. അങ്ങനെ ചെയ്താൽ നമുക്ക് ചെറിയ മരത്തിൽ നിന്ന് തന്നെ നല്ല രീതിയിൽ നെല്ലിക്കൊക്കെ കിട്ടും. പിന്നെ ഇതാണെങ്കിൽ മുറ്റത്തൊക്കെ ഇതിൻ്റെ ചെറിയ ചെറിയ ഇല വീണ് അടിച്ചു വാരാനൊക്കെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ അതിനെ ഇതിനെ വെട്ടാൻ തീരുമാനിച്ചപ്പോൾ ഇതിൻ്റെ കമ്പെടുത്തിട്ട് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ് നമ്മളവിടെ കാണിക്കുന്നത്. ഗ്രാഫ്റ്റിംഗ് ഒക്കെ പെട്ടെന്ന് പിടിക്കുന്ന ഒന്നാണ് നെല്ലി. ഒരാഴ്ച കൊണ്ടൊക്കെ ഗ്രാഫ്റ്റിംഗ് പിടിച്ചിട്ട് പൊടിച്ച് വന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഇതിൻ്റെ രണ്ട് കമ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നെല്ലിയുടെ തൈയുണ്ട്. നമ്മൾ പറിച്ച് വെക്കാതെ തന്നെ നമ്മളിതിൽ ഗ്രാഫ്റ്റിംഗ് ചെയ്യണം. അപ്പോൾ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പറിച്ച് വെക്കാം. അല്ലാതെ ഇതിപ്പോൾ നമ്മൾ ബാഗിലാക്കിയിട്ട് അത് വേര് പിടിച്ച് വരുന്നത് വരെ കാത്തിരിക്കുമ്പോഴേക്കിനും അതിൻ്റെ വെട്ടാനുള്ള സമയമൊക്കെ വൈകും. അപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് പറിച്ച് വെക്കാം. അപ്പോൾ രണ്ട് നെല്ലിമരമുണ്ട് ഇവിടെ, അല്ല രണ്ട് നെല്ലി തൈയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു നെല്ലിമരം ഉണ്ടായിരുന്നു. അതിൻ്റെ കുരു വീണ് മുളച്ചാണ് ഇപ്പോൾ ഇതും അതുമെല്ലാം. അത് നമ്മളെ കിണറിന് ബുദ്ധിമുട്ടായിട്ട് വെട്ടി ഒഴിവാക്കി. അപ്പോൾ നെല്ലിത്തൈ പെട്ടെന്ന് ഗ്രാഫ്റ്റിംഗ് പിടിക്കുന്നൊരു മരമാണ്. പെട്ടെന്ന് ഗ്രാഫ്റ്റിംഗ് പിടിക്കും. അത് നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇന്നലെ വൈകിട്ട് നമ്മളിതിൻ്റെ ഗ്രാഫ്റ്റിങ്ങിന് ഒരുങ്ങിയതാണ്. പക്ഷേ അതിന് സമയം കിട്ടിയില്ല. കമ്പൊക്കെ പൊട്ടിച്ച് കൊടുക്കുന്ന വഴിക്ക്. അപ്പോൾ നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചതാണത്. ഇനി ഇതാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കമ്പ് ഒരു ദിവസം രണ്ട് ദിവസം മുന്നേ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി, എന്നാൽ വാട്ടം വരില്ല. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ള കമ്പ് റെഡിയാക്കി എടുക്കണം. ഇങ്ങനെ ലീഫുകളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ നീര്, ഇതിന്മേലുള്ള വെള്ളങ്ങളൊക്കെ പാടെ തുടച്ച് വൃത്തിയാക്കണം. വെള്ളത്തിൻ്റെ ഈർപ്പൊന്നും ഇതിന്മേ പാടില്ല. വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ നമുക്ക് ഒരു തുണി കൊണ്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കുക. എന്നിട്ട് വേണം നമ്മൾ ഗ്രാഫ്റ്റിങ്ങിന് ഒരുങ്ങാൻ. അപ്പോൾ ഇതിന്മേലുള്ള ഈർപ്പൊക്കെ നമ്മൾ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഒരു വരണ്ട രീതിയിലാക്കണം, തീരെ വെള്ളമില്ലാത്ത രീതിയിൽ. അപ്പോൾ നെല്ലിയിലുള്ള ഗ്രാഫ്റ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. ഇനി ഇത് ഗ്രാഫ്റ്റിങ്ങിനായിട്ട് നമ്മൾ തയ്യാറെടുക്കുകയാണ്. കട്ട് ചെയ്യുക. നമുക്കതിൽ രണ്ടെണ്ണത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഏതെങ്കിലും ഒന്ന് പിടിച്ചോളൂ. നമ്മളിവിടെ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യാം.
നമുക്ക് ഏതെങ്കിലും ഒന്ന് പിടിച്ചാൽ മതി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പീസ് നമ്മളിവിടെ വെച്ച് കൊടുക്കണം. ഒന്ന് നമ്മൾ ഇതിലാണ് വെക്കുന്നത്, ഇതിൻ്റെ ഇടയിൽ കാണാൻ കഴിയുന്നുണ്ടാവും. ഒന്നിനി നമ്മൾ ഇതെടുക്കണം, ഇങ്ങനെ ചെത്തിയെടുക്കുക. ഇനി ഇത് ഇവിടെ ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെച്ചോളൂ. ഇനി ഗ്രാഫ്റ്റിംഗ് ടേപ്പ് കൊണ്ട് ഇത് രണ്ടും ഒരുമിച്ച് നന്നായിട്ട് മുറുക്കുക. നമുക്കിതിൽ ഏതെങ്കിലും ഒന്ന് പിടിച്ചാൽ മതി. നമ്മുടെ ഉദ്ദേശം ഒന്ന് പിടിച്ചു വരിക എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്താൽ ഇതിൻ്റെ ഗ്രാഫ്റ്റിംഗ് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉയരത്തിൽ നിന്ന് പോയിട്ട് നെല്ലി പൊട്ടിക്കേണ്ട ആവശ്യം വരില്ല. കുറച്ച് നമ്മളെ ആളെ ഉയരത്തിൽ തന്നെ നെല്ലിയൊക്കെ കായ്ച്ച് നമുക്ക് നല്ല രീതിയിലൊക്കെ വിളവെടുക്കാം. അപ്പോൾ അതേപോലെ ഇതിലും കൂടി നമ്മൾ ചെയ്ത് വെക്കുന്നുണ്ട്. അത് മൂന്ന് ഗ്രാഫ്റ്റിങ് നമ്മളൊരു നെല്ലിമരത്തിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് നമുക്ക് പൊടിച്ച് കിട്ടിയാൽ മതി. എന്നാലും നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറ്റാം. ഇത് പൊടിക്കുന്നുണ്ട് എങ്കിൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമുക്കിത് പൊടിച്ച് കാണും. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഇനിയും ഇതിൻ്റെ ഒരു അപ്ഡേഷനുമായിട്ട് വരാം. അതുവരെ നമ്മളിത് മൂടിക്കെട്ടി നമ്മളെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ഇതുപോലൊക്കെ നിങ്ങൾക്കൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്തു നോക്കാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.